TamilNaduGovernment ഇപ്പോൾ രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ നിയമങ്ങൾ പാസാക്കിയിരിക്കുകയാണ്. അതും ഗവർണറുടെ അനുവാദമില്ലാതെ. ഇതാദ്യമായാണ് ഒരു സംസ്ഥാനം അവരുടെ തടഞ്ഞു വെച്ചിരിക്കുന്ന നിയമങ്ങൾ ഇപ്പോൾ പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. ഗവർണറുടെ പരിധിയില്ലാതെ അല്ലെങ്കിൽ ഗവർണറുടെ അധികാരമില്ലാതെ തന്നെ വിവിധ നിയമങ്ങൾ കോടതിയുടെ ആവശ്യപ്രകാരം തന്നെയാണ് ഇപ്പോൾ നിയമമായിരിക്കുന്നത്. വലിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രാജ്യത്തെ മൊത്തം ഭരണത്തിൽ നിന്നും കീഴ്പോട്ട് മറിക്കുന്നു എന്നുള്ളൊരു കാര്യവും ഇതിനകത്ത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. കേന്ദ്ര ഭരണത്തിനെതിരെ തമിഴ്നാട് സംസ്ഥാനം വളരെ ശക്തമായ രീതിയിൽ തന്നെ തിരിച്ച് പ്രതികരിക്കുകയും ചെയ്തു. എന്താണെങ്കിലും തമിഴ്നാട് സർക്കാരിന്റെ വലിയൊരു പോരാട്ടത്തിനൊടുവിലാണ് ഇപ്പോൾ ഈ നിയമങ്ങളെല്ലാം പ്രാബല്യത്തിൽ വരുന്നത്. ഇതിൽ കോളേജുകളുടെ പഠനത്തിന്റെ ഉൾപ്പെടെയുള്ള പല നിയമങ്ങൾക്കും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഗവർണറുടെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള പല മാറ്റങ്ങളും ഇനി അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഗവർണറുടെ പല അധികാരങ്ങളും ഇതിൽ നിന്ന് നഷ്ടമാവുകയും ചെയ്തു. അതിനാൽ തന്നെ ഇനി കേന്ദ്രഭരണം തമിഴ്നാടിനെ എങ്ങനെ നോക്കിക്കാണും എന്നുള്ളതും നമ്മൾ വീക്ഷിക്കേണ്ടിയിരിക്കുന്നു. സ്റ്റാലിന്റെ ശക്തമായ ഭരണം തമിഴ്നാടിനെ വളരെ മികച്ച രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്തെല്ലാം മാറ്റവ്യത്യാസങ്ങൾക്ക് വിധേയമാകും എന്നുള്ളതെല്ലാം നമുക്ക് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ തമിഴ്നാടിൽ സംഭവിക്കുന്നത് എന്താണെന്ന് പോലും മനസ്സിലാകാത്ത രീതിയിൽ ഏകദേശം പത്തിലധികം നിയമങ്ങൾ ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി ഓരോന്നും ഇനി വിശദമായി പഠിക്കേണ്ടിയിരിക്കുന്നു. അത് എന്തിനാണെന്നുള്ളതും ഇനി അതിൽ നിന്നും എന്തെല്ലാം മാറ്റങ്ങളാണ് തമിഴ്നാട്ടിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതെല്ലാം നമുക്ക് സൂക്ഷ്മമായി തന്നെ പരിശോധിക്കണം. എന്താണെങ്കിലും കേന്ദ്രഭരണവും സംസ്ഥാന ഭരണവും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാകാൻ ഒരിക്കലും തമിഴ്നാടിന് സാധിക്കില്ല. കാരണം ബി ജെ പിയുടെ ഭരണം ഇതുവരെയായും തമിഴ്നാട് ശക്തമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ ചരിത്ര നീക്കവുമായി എത്തിയിരിക്കുകയാണ് തമിഴ്നാട് സർക്കാർ. ഗവർണറുടെ അനുമതിയില്ലാതെ ബില്ലുകൾ ഇപ്പോൾ നിയമമാക്കിയിരിക്കുകയാണ്. ഇതാദ്യമായാണ് ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ ഒപ്പില്ലാതെ ബില്ലുകൾ നിയമമാക്കുന്നത്. പത്ത് ബില്ലാണ് ഇപ്പോൾ തടഞ്ഞു വെച്ച തമിഴ്നാട് ഗവർണർ എൻ ആർ രവിയുടെ നടപടി നിയമവിരുദ്ധമായെന്നും സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ബില്ലുകൾക്ക് ഗവർണറുടെ അനുമതി ലഭിച്ചതായി കണക്കാക്കുമെന്നും അതിന്മേൽ രാഷ്ട്രപതി സ്വീകരിച്ചേക്കാവുന്ന നടപടികൾക്ക് നിയമസാധുത ഉണ്ടാവില്ലെന്നും സുപ്രീം കോടതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഗവർണർ ആർ എൻ രവി തടഞ്ഞുവെച്ച പത്ത് ബില്ലുകളാണ് ഇപ്പോൾ നിയമമാക്കിയിരിക്കുന്നത്. സുപ്രീം കോടതി വിധി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത് വരെ തമിഴ്നാട് സർക്കാർ കാത്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെ വിധി അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. തൊട്ടു പിന്നാലെ തന്നെ അസാധാരണ ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ ബില്ലുകളെല്ലാം നിയമമായി എന്ന അറിയിപ്പാണ് ഉണ്ടായിരിക്കുന്നത്.
ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ ഒപ്പില്ലാതെ ഇത്തരത്തിൽ ബില്ലുകൾ നിയമമാക്കുന്നത് ആദ്യമായിട്ടാണെന്നും തമിഴ്നാട് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സർവകലാശാല ഭേദഗതി ബിൽ ഉൾപ്പെടെ പുതിയ നിയമത്തിൽ പ്രാബല്യത്തിൽ വന്നു. ഇതോടെ തമിഴ്നാട്ടിലെ സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനം ഇനി മുഖ്യമന്ത്രിയായിരിക്കും വഹിക്കുക. ഇതുവരെ ഗവർണറായിരുന്നു ചാൻസലർ സ്ഥാനത്തുണ്ടായിരുന്നത്. ബില്ല് നിയമമായതോടെ തമിഴ്നാട്ടിലെ സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്ന നടപടികളിലേക്ക് അധികാരം ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കടക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിനായി രജിസ്ട്രേഷന്മാരുടെയും ബന്ധപ്പെട്ടവരുടെയും യോഗം വിളിക്കുമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ബില്ലുകൾ ഒപ്പിടാതെ പിടിച്ചുവെച്ചതിനെ തുടർന്ന് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തു. തുടർന്ന് സർക്കാരിന് അനുകൂലമായി സുപ്രീം കോടതി വിധി പുറപ്പെടുവിക്കുകയും ചെയ്തു. ബില്ലുകൾ പിടിച്ചുവെച്ച തമിഴ്നാട് ഗവർണറുടെ നടപടി നിയമവിരുദ്ധമാണെന്നും പത്ത് ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ട നടപടി റദ്ദാക്കണമെന്നും കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. നിയമസഭ വീണ്ടും പാസാക്കി അയക്കുന്ന ബില്ലുകൾ ആദ്യ ബില്ലിൽ നിന്നും വ്യത്യസ്തമെങ്കിൽ മാത്രമേ രാഷ്ട്രപതിക്ക് വിടാൻ അവകാശമുള്ളൂ എന്നും കോടതി വിധിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഉപദേശത്തിന് അനുസരിച്ചാകണം ഗവർണർ പ്രവർത്തിക്കേണ്ടത്. അനുച്ഛേദം ഇരുന്നൂറ് അനുസരിച്ച് ഗവർണർക്ക് വിവേചനാധികാരം എന്ന ഒന്നില്ല. അനുച്ഛേദം ഇരുന്നൂറ് പ്രകാരം നടപടികളിൽ ഒന്ന് സ്വീകരിച്ചേ മതിയാകൂ എന്നും സുപ്രീം കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് തമിഴ്നാട് സർക്കാരിന്റെ നടപടി വന്നിരിക്കുന്നത്.